പ്രിയ പ്രേക്ഷകരെ, ഇന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളെക്കുറിച്ച് സംവദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വളരെ തിരുവനന്തപുരത്തെക്കുറിച്ചും കൊച്ചിയെക്കുറിച്ചും ഒക്കെ ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്മളും അതിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഇന്ന് ഏറ്റവും വലിയ ഈ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ, ഈ ചർച്ചയിൽ സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധിമുട്ട്, ഓരോ മണിക്കൂറിലും അല്ലെങ്കിൽ ഓരോ ദിവസവും കാര്യങ്ങൾ മാറി മറിയുകയാണ്. അതുകൊണ്ട് ഇന്ന മുന്നണിക്ക് അനുകൂലമാകും കാര്യങ്ങളെന്ന് പറയാൻ പലപ്പോഴും വ്യക്തമായി പറയാൻ നമുക്ക് പറ്റില്ല. അതിനേതാനും ദിവസം കൂടി എടുക്കും. വോട്ടിങ്, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് കൂടെ കഴിഞ്ഞ റിസൾട്ട് വന്ന ശേഷം മാത്രമേ കൃത്യമായൊരു അവലോകനം നമുക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ ഇവിടെ ചില പൊതു പാറ്റേൺ ഉണ്ട്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടിയ ഏതാനും ജില്ലകളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്. അതുപോലെ നാമമാത്രമായി, അതായത് ഒന്നോ രണ്ടോ സീറ്റിൻ്റെ മാത്രം ബലത്തിൽ അധികാരം, അത് കോൺഗ്രസിന് കാലുമാറി വന്നവരായിരിക്കാം, റിബലായിട്ട് മത്സരിച്ചവരായിരിക്കാം, അല്ലെങ്കിൽ ബി ജെ പിന്ന് വന്നവരായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ സപ്പോർട്ട് കൊണ്ടായിരിക്കാം വിജയിച്ച ചില ജില്ലകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തൃശ്ശൂരാണ്. എറണാകുളം അങ്ങനെയാണ്. എറണാകുളം നമുക്ക് പിന്നീട് സംസാരിക്കാം. തൃശ്ശൂരിൻ്റെ പ്രത്യേകത, രണ്ട് കൂട്ടർക്കും, കോൺഗ്രസിനും എൽ ഡി എഫിനും തുല്യമായ സീറ്റുകളാണ് കിട്ടിയത്, ഇരുപത്തിനാല് സീറ്റ് വീതം. അവിടെ വേണമെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് വിചാരിച്ചിരുന്നെങ്കിൽ അവിടെ കോർപ്പറേഷൻ ഭരണം പിടിച്ചെടുക്കാമായിരുന്നു. പക്ഷേ കോൺഗ്രസ് വിമതനായി ജയിച്ച എം കെ വർഗീസ് എന്ന് പറഞ്ഞ ആളിനെ തങ്ങളുടെ കൂടെ ചേർക്കണമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ചെയർമാൻ സ്ഥാനം വിട്ടുകൊടുത്തുകൊണ്ട് വേണമെങ്കിൽ കോൺഗ്രസ്സിന് ഒരു കോംപ്രമൈസിന് തയ്യാറാകാമായിരുന്നു. പക്ഷേ കോൺഗ്രസ് അതിന് തയ്യാറാകാത്തതുകൊണ്ട് ആ അവസരം സമർത്ഥമായി സി പി എം ഉപയോഗിച്ചു. സി പി എം ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ വർഗീസിനെ മേയറായി അവിടെ പ്രതിഷ്ഠിക്കാൻ സാധിച്ചു. ആ ടേം തീരുന്നിടം, അല്ലെങ്കിൽ ഈ ടേം തീരുന്നിടം വരെ വർഗീസിന് അവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ തുച്ഛമായ അനിൽകുമാറിന് എറണാകുളത്തും കണ്ടിന്യൂ ചെയ്യാൻ പറ്റി. മറിച്ച് കോൺഗ്രസിൻ്റെ കയ്യിലേക്കാണ് ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മേയർ സ്ഥാനം കിട്ടുന്നെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ മേയർമാർ മാറി മാറി വന്നേനെ. കാരണം പീരീഡ് വയ്ക്കും, ആറ് മാസം, ഒരു വർഷം, രണ്ട് വർഷം, അങ്ങനത്തെ പീരീഡ് വെച്ച് ആൾക്കാരെ വയ്ക്കുകയും ഒരു കാര്യവും ചെയ്യാൻ ഒരു മേയറെ അനുവദിക്കാതിരിക്കുകയും ചെയ്യുക എന്നുള്ള കലാപരിപാടി എറണാകുളം ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലും പല നേതാക്കന്മാരും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരെല്ലാം ഓരോ വലിയ വലിയ നേതാക്കന്മാരുടെ ഭാഗമാണ്, അതുകൊണ്ട് ഇവരെ തള്ളിക്കളയാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യം കോൺഗ്രസിനുണ്ട്. ഇടതുപക്ഷത്ത് പാർട്ടി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ഇന്നയാൾ മേയറായി, അല്ലെ എം കെ വർഗീസായി, അല്ലെ അനിൽകുമാറായി, ആ ആൾ തുടരട്ടെ എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം കേസുകളിൽ സി പി ഐയും സി പി എമ്മുമായിട്ടുള്ള തർക്കം മൂലം, അത് കൊല്ലമൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്, തർക്കം മൂലം മാത്രമേ ഒരു കൺഫ്യൂഷൻ, ഒരു അനിശ്ചിതാവസ്ഥ കോർപ്പറേഷൻ ഭരണത്തിലുണ്ടായിട്ടുള്ളൂ. ഇവിടെ വർഗീസ് പ്രകടമായി തന്നെ പലപ്പോഴും, ഇപ്പം നമ്മൾ തരൂരിനെയൊക്കെ കുറ്റപ്പെടുത്തുന്ന പോലെ ഇടതുപക്ഷത്ത് പ്രകടമായി തന്നെ സുരേഷ് ഗോപിക്ക് അനുകൂലമായ പല പ്രസ്താവനകളും നടത്തിയ ആളാണ് വർഗീസ്. പക്ഷേ വർഗീസ് ബി ജെ പിയിൽ ചേർന്നിട്ടില്ല, സുരേഷ് ഗോപിയുടെ പാർട്ടിയിൽ ചേർന്നിട്ടില്ല. പക്ഷേ വർഗീസിൻ്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ള അടുത്ത തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. വർഗീസ് എന്ത് നിലപാടെടുക്കാൻ പോകുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ വർഗീസിന് വേണമെങ്കിൽ ഇടതുപക്ഷത്തോ ബി ജെ പിയിലോ കോൺഗ്രസിലോ നിൽക്കാം. ഇപ്പോഴത്തെ ട്രെൻഡ് തൃശ്ശൂരെ പൊതുജന വികാരം എന്ന് പറയുന്നത് കോൺഗ്രസിന് അനുകൂലമായി മാറിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസിനെ കൈവിട്ടതിൽ പലരും ദുഃഖിക്കുന്നുണ്ട്. സുരേഷ് ഗോപി കാര്യം മറ്റ് കള്ളത്തരങ്ങളോ അഴിമതിയാരോപണങ്ങളോ ഒന്നും വരുന്നില്ലെങ്കിൽ പോലും സുരേഷ് ഗോപി അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം പാർട്ടിയിൽ തന്നെ, സി പി എമ്മിൽ തന്നെ സുരേഷ് ഗോപി അല്ല ബി ജെ പിയിൽ തന്നെ സുരേഷ് ഗോപിയുടെ വളർച്ച ഇഷ്ടപ്പെടാത്ത ധാരാളം ആൾക്കാരുണ്ട്. ഒരു സിനിമാ നടനായിട്ട് കാണുക. മറിച്ച് ഇവിടെ രണ്ട് മന്ത്രിമാരുണ്ട്, ജോർജ് കുര്യൻ, സുരേഷ് ഗോപി. തൃശ്ശൂരിന് കിട്ടിയിരിക്കുന്ന മന്ത്രിസ്ഥാനത്തെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയോ? എയിംസിൻ്റെ കാര്യത്തിൽ ആലപ്പുഴ വേണമെന്ന് സുരേഷ് ഗോപി പറയുമ്പോൾ അതിൻ്റെ ലോജി റീസണിംഗ് ഉണ്ട്. എന്നാൽ പോലും തൃശ്ശൂരിനെ അവഗണിച്ചുകൊണ്ട് ആലപ്പുഴ പറഞ്ഞു എന്നുള്ള ഒറ്റ പ്രചരണം മതിയാവും തൃശ്ശൂരെ ബി ജെ പിയുടെ ശക്തി പോകാൻ. പകരം സുരേഷ് ഗോപിക്ക് പകരം വയ്ക്കാവുന്ന ഒരു ലീഡർഷിപ്പ് അവിടെ ഇല്ല, ബി ജെ പിക്കില്ല. കോൺഗ്രസിന് ഇഷ്ടം പോലെ ലീഡേഴ്സുണ്ട്. ഏത് തരത്തിലുള്ള ഇപ്പോൾ ടി എൻ പ്രതാപനുണ്ട്, അനിലക്കരയുണ്ട്, എത്രയോ പേരുണ്ട്. ഇവർക്കൊക്കെ വി എം സുധീരൻ അത്യാവശ്യം മൃതകം തല കാണിച്ചു പോയാൽ മതി. പല ഏത് നേതാവിനേക്കാൾ കൂടുതൽ ആകർഷിക്കും. സി പി എമ്മിൻ്റെ ദൗർബല്യം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് നേതൃപരമായ ദൗർബല്യമാണ്. അത് തൃശ്ശൂരും ഭയങ്കരമായിട്ടുണ്ട്. തൃശ്ശൂർ ആരാ നേതാവ്? എ സി മൊയ്തീനാണോ? എ സി മൊയ്തീന് പുറത്തിറങ്ങാൻ പറ്റുമോ? ബിജു ആണോ? തൃശ്ശൂരെ നേതാവാരാ സി പി എമ്മിൻ്റെ? അപ്പോഴെല്ലാം ഏത് നേതാവ് ഇറങ്ങിയാലും അപ്പോഴെല്ലാം കരുവന്നൂരിൻ്റെ കറുത്ത കൈകളുമായിട്ടായിരിക്കും ഇവർ വഴിയിലേക്ക് ഇറങ്ങുന്നത്. ഇവർക്ക് ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ അനു പ്രതികൂലമായ ഇഷ്ടം പോലെ സാഹചര്യങ്ങൾ സി പി എമ്മിനുണ്ട്. സി പി എം എങ്ങനെ വോട്ട് പിടിക്കും? പിടിക്കണമെങ്കിൽ കോൺഗ്രസിലെ തമ്മിത്തല്ലുണ്ടാകണം. ആ അത്ര പ്രതീക്ഷിച്ച അത്ര തമ്മിത്തല്ല് ഇപ്പോൾ കോൺഗ്രസ്സിൽ ഉണ്ടാകുന്നില്ല. പ്രതാപൻ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴത്തെ ലീഡർഷിപ്പായിട്ട് കുറേയൊക്കെ യോജിച്ചു പോകുന്നു. നാളെ ഇപ്പോൾ തിരുവനന്തപുരത്ത് മുരളി അത്ഭുതം കാണിക്കുക. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് തിരുവനന്തപുരത്തെ സംഭവങ്ങൾ യു ഡി എഫിന് അനുകൂലമായി മാറ്റാൻ മുരളിക്കും ശബരിനാഥിനും മുരളിയുടെ കൂട്ടുകാർക്കും കഴിഞ്ഞു. പക്ഷേ തൃശ്ശൂർ അങ്ങനെ ആയിട്ടുണ്ടോ? അങ്ങനെ ആകണമെങ്കിൽ അതുപോലെ ഒരു ലീഡർഷിപ്പ് ഓർഗനൈസ് ചെയ്യാൻ അവിടെയുണ്ടോ? തൃശ്ശൂർ ആരാ ചുമതലയുള്ളത്? തൃശ്ശൂരിൻ്റെ ചുമതലക്കാരനാരാ? അത് നമുക്കറിയത്തില്ല. എറണാകുളത്തിൻ്റെ നമുക്കറിയാം, സതീശനാണെന്നറിയാം, തിരുവനന്തപുരത്തിൻ്റെ അറിയാം, മുരളിയാന്നറിയാം, കോഴിക്കോട്ടിൻ്റെ രമേശാന്നറിയാം. പക്ഷേ തൃശ്ശൂരിൻ്റെ ചുമതലക്കാരനാരാ പറയാൻ പറ്റുമോ? അപ്പോൾ ഇത് അവിടെ ഒരു അനിശ്ചിതത്വം നിലനിൽക്കാൻ മാറ്റി നിർത്തിയിട്ട് കോൺഗ്രസ് തിരുവനന്തപുരത്തെ പോലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് മാത്രം പ്രവർത്തിക്കാൻ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും എൻ്റെ നോട്ടത്തിൽ ഇപ്പോഴത്തെ പരിസ്ഥിതിയിൽ അപ്രതീക്ഷിത വിജയം യു ഡി എഫിന് തൃശ്ശൂർ കോർപ്പറേഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ്. നന്ദി.